ഇന്ന് നമുക്ക് 8 സ്കൂളുകളിൽ നിന്നായിട്ട് 133 കുട്ടികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെല്ലാവരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. അവരെ ഇത്തരത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കുവാൻ, ഒരു വലിയ ആനന്ദ സദസ്സായിട്ട് മാറ്റുവാൻ സഹായിച്ച അവരുടെ കെയർ ടേക്കേഴ്സ്, പ്രത്യേകിച്ച് അവരുടെ കൂടെ വന്നിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകമായ നന്ദി ഹൃദയംഗമായി വ്യക്തിപരമായി അറിയിക്കുകയാണ്. ഈ സ്കൂളുകളെല്ലാം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ സ്വല്പം സമയങ്ങൾ ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പെർഫോമൻസസ് കാണുവാനിടയായിട്ടുണ്ട്. ഏതായാലും അതിലൊക്കെ ഉന്നതമായ നിലവാരം പുലർത്തത്തക്ക രീതിയിൽ ഇന്ന് എല്ലാവരും അവരവരുടെ കലാവാസനകൾ ഇവിടെ പ്രകടിപ്പിച്ചതിൽ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നക്ഷത്രങ്ങൾക്കൊരു കൂടെ ഒരു ദിവസം എന്നാണ് നമ്മളിന്ന് അതിനെ കണക്കാക്കിയത്. കാരണം നക്ഷത്രം കാണുന്നതാണ് നമുക്കെപ്പോഴും സന്തോഷം. ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങളുള്ളൊരു രാത്രി എന്ന് പറയുന്നത് നമുക്കൊക്കെ സന്തോഷമുണ്ടാകുന്നതാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും സഭയുടെ നക്ഷത്രങ്ങളാണ്. ലോകത്തിൻ്റെ നക്ഷത്രങ്ങൾ തന്നെ അവരെ വിളിക്കാം. ആ നക്ഷത്രങ്ങൾക്കൊപ്പം ഒരു ദിവസം ചെലവഴിക്കുവാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു വലിയ സന്തോഷമാണ്. പണ്ട് സ്ഥാപനങ്ങളിലൊക്കെ പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് എല്ലാവരെയും കൂടി ഒരുമിച്ച് ഇവിടെ കൂട്ടി വരുത്തി ഒരു ദിവസം ചെലവഴിക്കുവാനായിട്ട് ആഗ്രഹിച്ചത് അതേറ്റവും ഭംഗിയായി തീർന്നു എന്നുള്ളതിൽ സന്തോഷമുള്ള ദൈവം തമ്പുരാൻ ഈ കുഞ്ഞുങ്ങളെ എന്തിനാണ് ഈ ലോകത്തിലേക്ക് നൽകിയത് എന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ ഇല്ലാത്ത പലതും നമ്മെ പഠിപ്പിക്കുവാനായിട്ട് ദൈവം തന്നതായ വരദാനങ്ങളാണ്, നക്ഷത്രങ്ങളാണ്. ദിവ്യശോഭയുള്ളത്, അതുപോലെ സുതാര്യമായിരിക്കുന്നത്, വിശുദ്ധിയുള്ളത്, ഇതെല്ലാമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ മക്കളാരെന്ന് ചോദിച്ചാൽ ഈ ദിവ്യ നക്ഷത്രങ്ങളാണ് ദൈവരാജ്യത്തിൻ്റെ മക്കൾ.
അവരിൽ കളങ്കമില്ല, അവരിൽ യാതൊരു തരത്തിലുള്ള വൈരാഗ്യവും വിദ്വേഷവുമില്ല, യാതൊരു തരത്തിലുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളുമില്ല. അവരാണ് ദൈവരാജ്യത്തിൻ്റെ പ്രതീകം. ആ പ്രതീകങ്ങളെയാണ് ലോകത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. അവരെ പോലെ നമ്മളാകണമെന്നുള്ളത് കാണിക്കാനായിട്ട് ദൈവം തന്നിരിക്കുന്ന വരദാനങ്ങളാണ്. അവരെ പോലെ നമുക്കാകാനുള്ള ആ ഒരു വലിയ വിളിയാണ് നമുക്കുണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കാം. ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളായി വിശിഷ്ടാതിഥിയായി വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാടാണ്. ഇവിടെ പാട്ടുപാടിയ സാന്ത്വനം സ്കൂളിലെ പ്രധാന മനു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ അവസാനം വന്നിട്ട് സാറിനോട് പറഞ്ഞു, മുതുകാട് സാറിനോട് പറഞ്ഞു, സാറിൻ്റെ മായാവിദ്യകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, സാറ് പല പരിപാടികൾ സംബന്ധിച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത്രമാത്രം അവന് അതിനെക്കുറിച്ചുള്ള ബോധ്യമുണ്ട് എന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. 10-ാമത്തെ വയസ്സിൽ മായാജാലം കാണിക്കാൻ തുടങ്ങിയ മുതുകാട് സാറ് ഇന്ന് 45 വർഷത്തെ തൻ്റെ ആ മായാജാല വിദ്യകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഇതുപോലുള്ള നമ്മുടെ മക്കളെ പരിചരിക്കുന്നതാണ്. ഏതാണ്ട് 200 കുട്ടികളെ പരിചരിക്കുന്ന തിരുവനന്തപുരത്തുള്ള ഒരു സ്ഥാപനം. ഞാനവിടെ പോയി ഒരു ദിവസം ചെലവഴിക്കാൻ എനിക്ക് സാധിച്ചു. നമ്മളൊക്കെ നമ്മുടെ സ്ഥാപനങ്ങൾ ഞാൻ ഇതുവരെയും കണ്ടിട്ടുള്ളതായ സ്ഥാപനങ്ങളിലോ നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലാത്ത, നമ്മളൊന്നും ചിന്തിക്കാൻ പാടില്ലാത്തതായ അത്രമാത്രം ഉന്നതമായ നിലവാരത്തിൽ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും ഇന്ന് നമ്മളിവിടെ കുഞ്ഞുങ്ങളുടെ ആ കലാവാസനകളൊക്കെ പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അന്നവിടെ മുതുകാട് സാറിൻ്റെ ആ സ്ഥാപനത്തിൽ ആ കുഞ്ഞുങ്ങളുടെ പ്രകടനങ്ങളൊക്കെ കണ്ട് വന്നപ്പോൾ അവിടെ അവർക്ക് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് അവർ നടത്തുന്നതും നമ്മളിന്നിവിടെ സ്വരുക്കൂട്ടിയതുമായിട്ട് നോക്കിയാൽ ഒരു കമ്പാരിസനുമില്ല. അതുപോലെ ഉന്നതമായ നിലവാരത്തിൽ ഒരു സ്കൂള് 200 കുട്ടികളുടേതാണ്. ഞാൻ ചോദിച്ചു, ഇപ്പോൾ വേറെ പദ്ധതി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് 1000 ഇതുപോലുള്ള കുട്ടികൾക്ക് വേണ്ടി കാസർഗോഡ് ഒരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ്. അതെന്തിനാണ്? എൻഡോസൾഫാൻ ആക്രമണം നടത്തിയപ്പെട്ട് എൻഡോസൾഫാൻ്റെ പ്രയാസത്തിൽ കിടക്കുന്ന 1000 കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനം കാസർഗോഡ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമൂഹത്തെ എത്രമാത്രം അദ്ദേഹം സ്നേഹിക്കുന്നു, എത്രമാത്രം കരുതുന്നു. ഈ ലോകത്തിലുള്ള സ്വച്ഛവും നിർമ്മലവും നിഷ്കളങ്കവും വിശുദ്ധിയും നിറഞ്ഞ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ പ്രതീകമാണ്, അത് ദൈവരാജ്യത്തിൻ്റെ സേവനമാണ് എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് ഇന്ന് അദ്ദേഹം മറ്റെല്ലാ ജോലികളും മാറ്റിവെച്ച് ഇന്ന് ഈ കുഞ്ഞുങ്ങളുടെ നന്മയാണ് ആഗ്രഹിച്ചു കൊണ്ട് പോകുന്നത്. ഈ 2025 അവസാനിക്കുന്ന ഈ ദിവസം, 2026-ലേക്ക് കാലുകൂത്തുന്ന ഈ ദിവസം നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് കൂടുവാൻ ഇടയായതൊരു ദൈവമഹത്വമാണ്. ഇത്രയും സ്വച്ഛവും നിർമ്മലവുമായ ഒരു കൂട്ടം കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിൽക്കാൻ, അവരോടൊപ്പം ഇരിക്കുവാൻ സാധിച്ചത് വളരെ സന്തോഷമാണ്. ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊരു വലിയ കസേരയൊക്കെയാണ് ഇവിടെ ഇട്ടിരുന്നത്. ഞാൻ പറഞ്ഞു അതങ്ങ് മാറ്റിയിട്ടിട്ട് എനിക്കൊരു സാധാരണ കസേര ആ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാൻ മതിയെന്ന് പറഞ്ഞ് വാങ്ങിച്ച് അവരെല്ലാവരും ഇരിക്കുന്ന കസേര തന്നെ ഇവിടെ ഞാനും ഇട്ട് ഇരിക്കുകയാണ്. അത് ദൈവ കാരണം അവരിലൊരാളാകാൻ ഞാൻ എത്ര ശ്രമിച്ചാലും നടക്കില്ല. പക്ഷേ അവരിലൊരാളാണെന്ന് ഞാനൊന്ന് അഭിമാനിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഏതായിരുന്നാലും ദൈവം സ്നേഹിക്കുന്ന മക്കൾ, ദൈവം തൻ്റെ മക്കളെന്ന് കരുതുന്നവർ, ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മക്കൾ, നിഷ്കളങ്കതയും വിശുദ്ധിയും കൊണ്ട് നിറഞ്ഞുന്ന മക്കളുടെ ഈ കൂട്ടത്തിൽ ഇന്ന് ചെലവഴിക്കാൻ കിട്ടിയ സമയം ദൈവാനുഗ്രഹമാണ്. നമുക്കെല്ലാവർക്കും മാതൃകയായ ഈ കുഞ്ഞുങ്ങളെപ്പോലെ തിരിഞ്ഞു വരുവാൻ നമുക്കിടയാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. മെഴുതിരിനാളം തെളിയുമ്പോ നീ എന്നാത്മാവിൽ പ്രകാശമായി, ഇരുളലമൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി. കാൽവരിക്കുന്നിൻ മനസ്സിൽ കാണുന്നിന്നു ഞാൻ ക്രൂശിലെന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എൻ്റെ സ്നേഹമേ, പ്രാണന്റെ ദേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുവാൻ തക്കവണ്ണം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ.